ആ
Jujur.
Kuttikode
Vishwanam.
Salman.
Amman.
ആ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
അയ്യോ
ആ അപ്പം നമ്മളിന്ന് വന്നത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ, എല്ലാവരോടും ഒരു കാര്യം പറയാൻ അല്ലേ. സൽമാൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ, ആ സൽമാൻ പറയും എന്താണ് എന്തേ നമ്മൾ വന്ന്
ഇഫുല
സ്കൂള് സ്കൂളിലേക്കാണ് വന്നത്. ഇത് സ്കൂളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിൽ. ഞാൻ ഇരിക്കണത് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് പറഞ്ഞില്ലേ, അത് പറ.
ആ
കാണുന്ന ആൾക്കാരോട് എന്താ പറയുള്ളത്?
കുട്ടണ ആ
കുഴപ്പമില്ല എന്ന് അതാണ് പറയാനുള്ളത്.
മയാണ്
കുറ്റിക്കോട് ഉമ്മാനാണ്.
എക്ക് ചെയ്യണം
ആ ലൈക്ക് ചെയ്യണം. ആ സൽമാൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യണം. ആ
എക്ക് ചെയ്യണം
കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും കാണണം അല്ലേ, കാണണം.
എംബ് ചെയ്യണം. ഞാനൊരു ഊളാണല്ലോ.
ഇതാരാണ്?
അത് അതിൻ്റെയാണ്.
കഷണ്ടി. ഇത് കഷണ്ടിയാണ്. ഇത് കുറ്റിക്കോട് സൽമാനാണ്. Salman Kuttikode നമ്മളൊക്കെ അറിയുമോ?
അത്
കുറ്റിക്കോട് സൽമാൻ എന്നേ അറിയുള്ളൂ.
ആ കുട്ടിയോട് ഉമ്മ ശിക്കാണ്.
ഇത് പാവാണ് ഞങ്ങളെ ചെക്കൻ, ചങ്കാണ്. ജന എൻ്റെ ചങ്ക ഏ
അല്ല, എക്ക് പാവല്ല,
ഇതാണ് പറയാനുള്ളത് അല്ലേ ഉമ്മാനെ? എൻ്റെ കുട്ടി പാവാണ്.
ഒട്ടു പാവാണ്.
അപ്പോൾ സൽമാൻ എന്താ പറയുള്ളത്?
അത് പാവാണ്, എക്ക് പാവാണ്.
ആര് പാവോ?
ആ അത് പാവല്ല, അല്ല അത് കുട്ടിയാണ്.
ഇജോ ഇജു പാവല്ലേ? ഇജു കുഞ്ചന? ഏ എന്നാ എൻ്റെ വീഡിയോ ആരും കാണണ്ട, ആരും ലൈക്ക് ചെയ്യണ്ട, ആരും കമൻറ്റ് ചെയ്യണ്ട.
ആണോ ആണോ അയ്യോ ആണോ
ആ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, എംബ് ചെയ്യണം.
പിന്നെ സൽമാൻ്റെ യൂട്യൂബ് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ സൽമാൻ്റെ അക്കൗണ്ട് Salman Kuttikode എന്നാ. അത് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിൽ Salman Kuttikode ഒഫീഷ്യൽ എന്നാണ് ഫേസ്ബുക്ക് പേജ്. അപ്പോൾ അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സൽമാനല്ലേ, ഇതെന്താ പറയുക, എല്ലാവരോടും ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയാൻ കാരണം ഈ ലൈക്കും കമൻറ്റൊക്കെ നമുക്ക് ഭയങ്കര ബൂസ്റ്റാണ്, നമുക്ക് തന്നെ വളരെ ഒരു സപ്പോർട്ടാണ്. ഇപ്പോൾ ലൈക്ക് ചെയ്യണ തോറും നമ്മളെ വീഡിയോ ഇങ്ങനെ സ്പ്രെഡാവും, കമൻറ്റ് ചെയ്യും. ഈ ലൈക്കിനും കമൻറ്റിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ കാര്യം ഒന്നും ആലോചിക്കണ്ടേ, നമ്മളെ സൽമാന് നമ്മളെ സൽമാന് ഓൻ്റെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയണതാണ്, ഓൻ്റെ ഓനെ എങ്ങനത്തെ ആളാണെന്നൊക്കെ. അപ്പോൾ ഓനിക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടായിക്കോട്ടെ. നമുക്കിപ്പോൾ ഒരു ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്ര വലിയ ചിലവുള്ള കാര്യമല്ല. നമുക്കൊന്നൊരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണമെന്നേ ഉള്ളൂ. ആ വീഡിയോ കണ്ടിട്ട് അതിന് പറ്റിയൊരു കമൻറ്റ്, ഇനിയിപ്പോൾ നമ്മൾ നന്നാക്കേണ്ട വീഡിയോസ് ആണെങ്കിൽ അത് പറഞ്ഞോളി, അതൊക്കെ നമ്മൾ അംഗീകരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലൈക്കും കമൻറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സൽമാന് ഭയങ്കര സപ്പോർട്ടാവും. ഞാൻ പറഞ്ഞില്ലേ.
അത് ഈ ഊളനാളെയും രൂപ ആ
ആര്? ഉവ്വ. ആ ഉവ്വ, അവൻ്റെ പെങ്ങൾ ഉവ്വ നാളെ വരുന്ന അറിയണം.
ആളെയും പിന്നെ അപ്പയും ഉപ്പയും അമ്മയും
ആ പുത്ത വരും. ഓൻ്റെ പെങ്ങന്മാരൊക്കെ നാളെ വരുന്ന കഥ പറയണത്.
ഈ അമ്മയും
നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചോദിക്കുമ്പോൾ പെങ്ങന്മാർ വരുന്ന കഥ പറയണത്. ഇതാണ് നമ്മളെ സൽമാൻ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്തിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഏഹ് നമുക്ക് ഒരു എന്താ പറയുക, നമുക്ക് ഒരു ചെലവ് വരുന്നില്ല, എന്നാൽ വലിയൊരു എന്താ റിസ്കി പരിപാടിയല്ല.
ചെയ്യാം.
ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോണ്ടിരിക്കുക. എന്താ കൈവിട്ട് കഴിഞ്ഞാൽ അത് സൽമാന് കിട്ടുന്ന ഭയങ്കര സപ്പോർട്ടാവും. പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൈ അടയണു, ഒന്ന് നിർത്തട്ടെ. വന്യ നിങ്ങളോട് ചോദിക്കാനുള്ളത് ഏത് സൽമാന്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, അതിന് ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ആ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യുക.
ശരി.
പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ആകുമ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ വീഡിയോസ് സ്ഥിരം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. കാണുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, സൽമാനെ വീഡിയോസ് സൽമാനെ കൊണ്ട് ഇതാ ഇന്ന വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും, ഇന്നെ പോലെ ചെയ്യിപ്പിക്ക്, ഇങ്ങനെ ചെയ്താൽ അടിപൊളിയാവും, ഇന്ന കണ്ടന്റ് കൊള്ളു, ഇന്ന സ്റ്റോറി ചെയ്യുന്നൊക്കെ, അങ്ങനത്തെ കുറേ സജഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാവും. കാരണം പലർക്കും സൽമാനെ വെച്ചിട്ട് ഇങ്ങനത്തെ ഓരോ വീഡിയോസ് കാണാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത് ആരെ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക, സൽമാനെ കൊണ്ട് ഇന്നെ പോലെ വീഡിയോ ചെയ്യ്, അല്ലെങ്കിൽ ഇന്ന വീഡിയോ ചെയ്യ്. കാരണം എന്നാൽ നമുക്കും കുറേ കണ്ടന്റുകൾ ചിലപ്പോൾ നമ്മളൊന്നും വിചാരിക്കാത്ത ഓർക്കാത്ത കുറേ സാധനങ്ങൾ നിങ്ങൾ നിങ്ങൾ മുഖേന നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായി. സൽമാനെ കൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യിക്കാം, എങ്ങനെയൊക്കെ വീഡിയോ ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഇപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൂച്ച വന്നപ്പോൾ അതിനെ ആട്ടിയതാണ്. ഇപ്പോൾ നമ്മൾ സീരിയസ് അപ്പോൾ നായനെ ആട്ടുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട് ഒരു സ്റ്റോറി ലെവലിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റോറി, ചെറിയ സ്റ്റോറിയൊക്കെ വെച്ചിട്ട് സൽമാനെ കൊണ്ട് അഭിനയിപ്പിക്കണം എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ തുടക്കമായത് കാരണം കൊണ്ട് നമ്മൾ കാര്യമായിട്ട് നമുക്ക് നിന്നിട്ടില്ല. ഇപ്പോൾ അവൻ്റെ ദിവസം നടക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ മാത്രം ചെയ്തിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സജഷൻ എന്തൊക്കെ വീഡിയോ ചെയ്യുക, സൽമാനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചാൽ അടിപൊളിയാവും, നന്നാവും, ഇങ്ങനെ ചെയ്യിക്കുക, അങ്ങനെ ഓരോ ആശയം നിങ്ങളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ഉപകാരമാവും. കാരണം നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാത്ത കുറേ സാധനങ്ങൾ നിങ്ങളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാം, ആ ഇത് കൊള്ളാം, ഇതേപോലെ ചെയ്യിക്കാന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്യുക. അത് നമ്മളെ ചെക്കന് കിട്ടുന്ന വളരെ ഒരു ബൂസ്റ്റാവും. കാരണം യൂട്യൂബിൽ നിന്നൊക്കെ റവന്യൂ കിട്ടുന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്കൊക്കെ ചെറിയ രീതിയിൽ റവന്യൂ കിട്ടി വരുന്നുള്ളൂ. അപ്പോൾ ആ റവന്യൂ സൽമാൻ തന്നെ ഉപകരിക്കപ്പെടുക. അപ്പോൾ നമ്മൾക്ക് വലിയ ചിലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ പറ്റുകയാണെങ്കിൽ മാക്സിമം ഗ്രൂപ്പുകൾ കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഹ് അതൊന്ന് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഹെൽപ്പാണ് അതൊക്കെ. അത് സിമ്പിൾ ഹെൽപ്പാണ്, പക്ഷേ വലിയ രീതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടുമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും അത് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായി ഇല്ലേ ഉമ്മാനെ? ഏഹ് ഇനി എന്താ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്തെങ്കിലും പറയണ്ടോ ഇനി?
വീഡിയോ കാണണ്ടാന്നോ? കാണണ്ടാന്നോ?
കാണണം.
കാണണം. പിന്നെ പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്ന് വീഡിയോ നിർത്തിയാലോ?
വൈകിട്ട്.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.
ആ.